നീ അല്ലയോ തെണ്ടി തിരിഞ്ഞ് എൻ്റെ വീട്ടിൽ വന്ന? ഞാൻ നിന്റെ വടക്കേപ്പുറത്ത് വന്നായിരുന്നോ? എന്നെ കൊണ്ട് എൻ്റെ ഇത് ചെയ്യിപ്പിക്കരുത് നീ, ഞാൻ പറഞ്ഞേക്കാം. നീ അല്ലയോ മൂങ്ങിക്കൊണ്ട് കരഞ്ഞ് മൂങ്ങി ഇങ്ങോട്ട് വന്നത്?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദേവ് സ്റ്റോക്സിലേക്ക് സ്വാഗതം. Oliviya Designs, ഇന്നും വിഷയം അതുതന്നെയാണ്. ഇന്നലെ നമ്മൾ ആ ഒരു ഡിസൈനിങ് സെൻറ്ററിനെ കുറിച്ച് കുറേ സംസാരിച്ചു. ഒരു പെൺകുട്ടി വീഡിയോ ചെയ്യുകയും ഒലിവിയയെക്കുറിച്ച് എന്താണ് ജനങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ റീല് ചെയ്തിരുന്നു. ആ റീല് കണ്ടിട്ട് അതിന് താഴെ വന്ന കമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒലിവിയയുടെ തന്നെ യൂട്യൂബ് ചാനലിൽ, ഇൻസ്റ്റഗ്രാം പ്രൊഫൈലൊന്നും കണ്ടില്ല, യൂട്യൂബ് ചാനലിൽ അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒലിവിയയുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിംഗ് അവർ നിർത്തലാക്കാൻ പോകുന്നു. അത് വന്നപ്പോൾ എന്നെ ചിന്തിപ്പിച്ചൊരു പോയിന്റ്, ഇപ്പോൾ യൂട്യൂബേഴ്സ് അല്ല കോടതി എന്ന് പറയുന്നത്. യൂട്യൂബേഴ്സ് എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ ചില പുറത്തേക്ക് വരാത്ത കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്ന് കരുതി യൂട്യൂബേഴ്സ് ആരും CIDകളൊന്നും അല്ല. അവരിലേക്ക് കിട്ടുന്ന വാർത്തകൾ അവർ പുറത്തേക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ എന്തിന് ആ ഒരു ഷോപ്പിംഗ് പ്ലാറ്റ്ഫോം തന്നെ നിർത്തലാക്കുന്നു? ഇനി രണ്ടാമത്തെ കാര്യം, ആ ഒരു വീഡിയോ ചെയ്ത ചാനലിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാണ്. എന്തുകൊണ്ട് അവർ കമൻറ്റ് ബോക്സ് ഓൺ ചെയ്തിട്ട് വീഡിയോ ചെയ്തില്ല, സംസാരിച്ചില്ല? ഇങ്ങനെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എന്നെ ചിന്തിപ്പിച്ചു. അപ്പോൾ എനിക്ക് ഉത്തരം കിട്ടിയൊരു കാര്യം എന്താ വെച്ചാൽ, ഒന്നുകിൽ അവർക്ക് ഈ ഒരു ബിസിനസ് കൊണ്ട് മതിയായി, ആരോപണങ്ങൾ വെറുതെ ആളുകളെ കൊണ്ട് ഓരോന്നും പറയിപ്പിക്കണ്ട എന്നായിരിക്കും, മറുപടി കൊടുക്കാൻ താല്പര്യമില്ല എന്നതായിരിക്കും. പക്ഷെ അവരതിനകത്ത് പറയുന്നുണ്ട്, നാളെ രാവിലെ 11 മണിക്ക് ഞാൻ തെളിവുകൾ സഹിതം മുന്നോട്ട് വന്ന് സംസാരിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. നമുക്കത് കാണാം, കാത്തിരിക്കാം. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ഒപ്പം 20,000 മുതൽ 40,000 രൂപ വരെ സാലറി. സാലറി എന്നാണ് പറയുന്നത്, കമ്മീഷൻ എന്നല്ല പറയുന്നത്. അവരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോകളിലും അവർ പറയുന്നത് ഈ പറഞ്ഞ പോയിന്റ്സ് ആണ്. ഫ്രീ ഫുഡ്, ഫ്രീ അക്കോമഡേഷൻ, 20,000 മുതൽ 40,000 രൂപ വരെ സാലറിയോടുകൂടി എൻജോയ് ചെയ്ത് ജോലി ചെയ്യാം. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ജോലി ടൈമെങ്കിലും 3 മണിക്കൂർ മാത്രം പണി ചെയ്താൽ മതി. ബാക്കി സമയങ്ങളിൽ എൻ്റർടൈൻമെൻ്റ് ആണ്, ഡാൻസ് ആണ്, പാട്ടാണ്, ഭക്ഷണമാണ് എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നതും പറയുന്നതും. ഇത് കേട്ടിട്ടാണ് കുറേ സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികൾ അവിടേക്ക് ഇൻ്റർവ്യൂവിന് ചെല്ലുന്നതും അതിനുശേഷമാണ് പിന്നെ അവിടുത്തെ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് അറിയുന്നതും. അതിനകത്ത് പറയുന്നുണ്ട് 15 ദിവസത്തേക്ക് ഇവർക്ക് ട്രെയിനിങ് ടൈമാണ്, എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ടൈമാണ് 15 ദിവസം. ആ 15 ദിവസം അവരവരുടെ സീനിയേഴ്സുമായിട്ട് യാതൊരുവിധ കോൺടാക്ട്സും പാടില്ല. അതിനകത്ത് തന്നെ ഒരു ചെറിയൊരു കള്ളത്തരയില്ലേ? കാരണം അവിടെ നിൽക്കുന്നവർക്ക് അവിടുത്തെ ബുദ്ധിമുട്ടുകൾ അറിയാം, അത് ഇവരോട് ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് രണ്ട് ഓഡിയോസ് ഒന്ന് പ്ലേ ചെയ്യാം. ഇപ്പോൾ പുണ്യാത്മാക്കളായ ഒലിവിയ ഡിസൈൻസിൻ്റെ അമരക്കാർ, അവരുടെ ഓഡിയോ ക്ലിപ്പുകളാണ് ഞാനിവിടെ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
നീ അല്ലയോ തെണ്ടി തിരിഞ്ഞ് എൻ്റെ വീട്ടിൽ വന്ന? ഞാൻ നിന്റെ വടക്കേപ്പുറത്ത് വന്നായിരുന്നോ? എന്നെ കൊണ്ട് എൻ്റെ ഇത് ചെയ്യിപ്പിക്കരുത് നീ, ഞാൻ പറഞ്ഞേക്കാം. നീ അല്ലയോ മൂങ്ങിക്കൊണ്ട് കരഞ്ഞ് മൂങ്ങി ഇങ്ങോട്ട് വന്നത്?
ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനാണ്. കഴിഞ്ഞ മാസം ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ചത് എൻ്റെ ക്യാഷിനാണ്. അത് നിങ്ങൾ ഇതുവരെ പേ ചെയ്തിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിൻ്റെ 1500 പേ ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം ശമ്പളം വാങ്ങിച്ചു. നാളെ ജിജി വരുമ്പോൾ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഇരട്ടി ക്യാഷ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കും, അല്ലെങ്കിൽ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യും. കാരണം ചോദിച്ചാൽ നിങ്ങളെല്ലാം കൃത്യമായിട്ട് ശമ്പളം മേടിച്ചു, എന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പൈസ തരുന്നില്ലെന്ന് പറയുമ്പോൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല. നാളെ മുഴുവൻ ക്യാഷും ജിജിയുടെ അടുത്ത് ക്ലോസ് ചെയ്ത് 1500 ഒരു മാസത്തെ ഫുഡിൻ്റെ പൈസയും പിന്നെ ഹോസ്റ്റലിൽ കഴിച്ച ഫുഡിൻ്റെ പൈസയും നാളെ തന്നെ ക്ലോസ് ചെയ്തേക്കണമെന്ന് 18-ആയി തീയതി. അപ്പോൾ നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പൈസ ഞാൻ കൊടുക്കണമെന്ന് പറയുമ്പം നടക്കുന്ന കാര്യമല്ല. നാളെ അത് ക്ലോസ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ ഇരട്ടി ഫൈൻ ഉൾപ്പെടെ ഞാൻ നിങ്ങളുടെ ശമ്പളത്തിൽ കട്ട് ചെയ്യും. ഒരു ന്യായീകരണവുമില്ല, ഇവിടെ പറയുന്നത് അനുസരിക്കുക എന്ന് മാത്രം.
അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഓഡിയോക്കകത്ത് പറയുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞു ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നാണ് അവർ അവരുടെ എല്ലാ വീഡിയോകളിലും, ജോലിക്കായിട്ടുള്ള എല്ലാ വീഡിയോകളിലും അവർ പറയുന്നത് ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ പറയുന്നു നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിന്റെ കാശ് ഞാനാണ് കൊടുത്തത്, അത് നിങ്ങൾ പേ ചെയ്യണം. നാളെ പേ ചെയ്തില്ലെങ്കിൽ അടുത്ത സാലറിയിൽ നിന്ന് ഇതിന്റെ ഇരട്ടി കാശ് ഫൈനായിട്ട് കട്ട് ചെയ്യും. ഇതാണ് അവർ ഇത് പറഞ്ഞേക്കുന്നത്. ഈ ഒലിവിയ ഡിസൈൻസിന്റെ ഓണറായ ആ ലേഡിയുടെ ഹസ്ബൻഡാണ്. ഇതിനകത്ത് അവർ പറയുന്നതും ഈ ഓഡിയോയും തമ്മിൽ എന്താണ് connection? Free food and accommodation എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കാശ് പിടിച്ചു മേടിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇനി രണ്ടാമത്തെ ഓഡിയോ കേൾക്കാം.
ഇവിടുന്ന് ഒരു പോയ ഒരു കക്ഷി ഫുഡ് ഗ്രൂപ്പിൽ ഇട്ടേക്കുന്ന വോയിസ് കേട്ടോ, ആർക്കെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോളാം എന്നാ കുട്ടി പറഞ്ഞേക്കുന്നത്. ആർക്കെങ്കിലും നിർത്തണമെങ്കിൽ നിങ്ങൾ മൊബൈൽ മേടിച്ച് തരുന്ന മുമ്പ്, ഡോക്യുമെൻറ്റ്സ് തരുന്ന മുമ്പ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിർത്താം. ഇവിടെ ആര് നിർത്തിയാലും എനിക്ക് ഒരു കോപ്പുമില്ലെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഇതുകൊണ്ടല്ല ഞാൻ അന്നം കഴിക്കുന്നത്. ഞാൻ നഷ്ടപ്പെട്ട ഒരു വെബ്സൈറ്റ് കൂടി തുടങ്ങാവുന്നത് കുറേ പിള്ളേർക്ക് ജീവിതം കൊടുക്കുമ്പോൾ ഇവൾ വന്നിട്ട് ഇവിടെ നിന്ന് മോങ്ങിയിട്ട് പോലും ഇവൾ തരികിടയാണ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ മൊബൈൽ തരത്തില്ല, ക്യാഷ് കൊടുത്ത് വാങ്ങിക്കുമെന്ന് പറഞ്ഞ്. അവളെ കണ്ടപ്പോഴേ എനിക്കറിയാം അവൾ ഫ്രോഡാണെന്ന്. അത് കണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം സ്ട്രിക്റ്റായതും പിന്നീട് ഇത്രയും ദിവസം നിന്നപ്പോൾ വിട്ടുവീഴ്ച ചെയ്ത് വന്നതും. ഇതൊക്കെ എനിക്കറിയാം. ഞാൻ എത്രയോ നാളുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന കക്ഷിയാണ്. അപ്പോൾ അവിടെ വാക്കിയിട്ട് ആർക്കെങ്കിലും പോകണേ പോകാം, ഇവിടെ ഒരു വിഷയമില്ല. ഇനി പുതിയതായിട്ട് വന്നിട്ട് മൊത്തം വേണമെങ്കിലും പോയിക്കോ, എനിക്കൊരു വിഷയമില്ല. ഇതുകൊണ്ടല്ല ഞങ്ങൾ കഞ്ഞി കുടിക്കുന്നത്. നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ കണ്ടാൽ മനസ്സിലാവത്തില്ലേ? അല്ല, നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ മനസ്സിലാവത്തില്ലേ? അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും പോകണമെങ്കിൽ നിർത്തിപ്പോയിക്കോ. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല. ഇതുപോലുള്ള തരികിടകളാണ് വരുന്നത്. അതുകൊണ്ടാണ് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത്. ഇനിയൊന്ന് ചലിച്ചാൽ.
അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഓഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു ഓഡിയോ കേൾക്കുമ്പോൾ മനസ്സിലാവും എത്രമാത്രം കുട്ടികളെ ഹരാസ് ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുന്നു തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തിട്ട് ആണ് അവിടെ കുട്ടികളെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അയാൾ പറയുന്നുണ്ട് ആർക്ക് വേണേലും പോവാം, ആർക്ക് വേണേലും തോന്നിയ പോലെ ചെയ്യാം. ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, സ്ക്രീൻ റെക്കോർഡ്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അവിടെ ജോയിൻ ചെയ്യുന്ന കുട്ടികൾ വേണം മൊബൈൽ ഫോൺ മേടിക്കാൻ, അവരുടെ കയ്യിൽ കാശ് കൊടുത്തിട്ട്. അതായത് ഈ 15 ദിവസത്തിനുള്ളിലാണ് ഈ പറയുന്ന മൊബൈൽ ഫോൺ അവർ മേടിക്കേണ്ടത്. ആ മൊബൈൽ ഫോൺ വെച്ചിട്ടാണ് ഇവർ ബിസിനസ് ചെയ്യേണ്ടത്. അത് അവരുടെ യഥാർത്ഥ പേരിലല്ല, ഒരു ഫേക്ക് നെയിം വെച്ചിട്ട്. അവിടെ ഒരേ പേരിൽ രണ്ടുപേരുണ്ടെങ്കിൽ ഒരാളുടെ പേര് മാറ്റിയിട്ടൊക്കെയാണ് ബിസിനസ് ചെയ്യുന്നത്. അതൊക്കെ ഇന്നലെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. ഇനി ഇപ്പോൾ ഭക്ഷണത്തിന് കാശ് മേടിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഇവർ ഈ ഇടയ്ക്കുള്ള വീഡിയോകളിൽ ബർഗർ വാങ്ങിച്ചു കൊടുക്കുന്നു, പെപ്സി മേടിച്ചു കൊടുക്കുന്നു, ഇങ്ങനെ കുറേ സോഫ്റ്റ് ഡ്രിങ്ക്സ് മേടിച്ചു കൊടുക്കുന്നു. അതെല്ലാം തന്നെ ഈ കുട്ടികളുടെ കാശ് അങ്ങോട്ട് മേടിച്ചിട്ട് ആണ് ചെയ്യുന്നതെന്നുള്ളത് വ്യക്തമാണ് ഈ ഓഡിയോയിൽ നിന്ന്. ശരിക്കും ഒരു തൊഴിൽ തട്ടിപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. കുറേ സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികളുടെ ലൈഫ് വെച്ച് കളിക്കുന്ന ഒരവസ്ഥ. ഇനി എന്തുകൊണ്ട് പല കുട്ടികളും പ്രതികരിക്കുന്നില്ല? അതിന് കാരണം ഒരു ബോണ്ട് സഹിതമാണ് ഇവർ എഴുതി മേടിക്കുന്നത്. ഇത്ര വർഷത്തേക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യണം, പുറത്ത് പോയിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി മേടിക്കുന്നുണ്ട്. ഇനി ഞാൻ മറ്റൊരു ഓഡിയോ കേട്ടു, അതെനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതിനകത്ത് ഇതേ വ്യക്തി തന്നെ, ഈ സെബി എന്ന് പറയുന്ന ഇതേ വ്യക്തി തന്നെ പറയുന്നുണ്ട്, ഇതിനു മുൻപ് ഇവിടുന്ന് ഒരു പെൺകുട്ടി കംപ്ലൈന്റുമായിട്ട് പോയത് അടൂർ പോലീസ് സ്റ്റേഷനിലേക്കാണെന്ന്. ഞങ്ങളുടെ നാടാണ്, ഞങ്ങൾ ജനിച്ചു വളർന്ന നാടാണിത്, അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങളെ ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കില്ല എന്ന് ഈ സിബി പറയുന്ന ഒരു ഓഡിയോ ലീക്കായിട്ടുണ്ട്. അത് യൂട്യൂബിലൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് ഇവിടെ പ്ലേ ചെയ്യാത്തത്. അത് മാത്രമല്ല, പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈന്റുമായിട്ട് പോയ ആ പെൺകുട്ടിയെ അവരവിടുന്ന് കളിയാക്കി വിട്ടു എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഇവരുടെ സ്വാധീനം എത്രമാത്രമുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു ഏരിയയിൽ നടക്കുന്ന വിഷയമായതുകൊണ്ട് അടൂർ പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ചെല്ലുന്നവർക്കുള്ള അനുഭവം ഇതാണ്. പിന്നെ ഇവരെന്ത് ചെയ്യും? ഈ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ആ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾ അവർക്ക് മറ്റൊരു വഴിയും അറിയില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും പലരും പ്രതികരിക്കാത്തത്. പക്ഷേ പ്രതികരിക്കണമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്നിപ്പോ ഒരാൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കൂടി ഞാൻ പ്ലേ ചെയ്യാം.
കൂടെ പോയ എൻ്റെ അമ്മേനെ അവരൊന്നും കണ്ടിട്ട് പോലുമില്ല. അവരോട് ആ ജോലിയെ പറ്റിയോ ഒന്നും കാര്യങ്ങളൊന്നും സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. എന്നാലും അവിടെ ഇത്രയും ആൾക്കാർ, കുറച്ചേറെ പിള്ളേരവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടല്ലോ, ഈ ശമ്പളമൊക്കെ കാണും, അവരെല്ലാം നല്ല ഹാപ്പിയായിട്ട് അവർ കണ്ടു. അപ്പം എൻ്റെ അനിയത്തി ഓർത്ത് എന്നാൽ പിന്നെ അവിടെ ജോലിക്ക് പോകാമെന്ന് ഓർത്ത് അവളെ അവർ സെലക്ട് ചെയ്തു. അവർ 10-40 പേര് ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ടോ മൂന്നോ പിള്ളേരെ മാത്രം അവർ സെലക്ട് ചെയ്തത്. സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കാണാൻ സ്ലിമ്മായിട്ട് കുറച്ച് നല്ല സൗന്ദര്യമുള്ള നല്ല ഹെയറൊക്കെ ഉള്ള ഒരു എന്നാ നമ്മൾക്ക് എന്നാ കാണാൻ കൊള്ളാവുന്ന പിള്ളേരെ മാത്രമേ അവർ സെലക്ട് ചെയ്യത്തുള്ളൂ. ബാക്കി എല്ലാവരെയും അവർ റിജക്റ്റ് ചെയ്ത് വിട്ടു. അപ്പോൾ ആ കൂടെ സെലക്ട് ചെയ്തവരുടെ കൂട്ടത്തിൽ എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് ദിവസം ട്രെയിനിങ് ആയിട്ട് 10-15 ദിവസം ട്രെയിനിങ് ചെയ്യണം. ആ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഫുഡും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ചെയ്യണം, എല്ലാ ചിലവും നമ്മൾ ചെയ്യണം. പിന്നെ ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. അന്നേരം ട്രെയിനിങ് സമയത്താണെങ്കിലും മറ്റ് അവിടെ ജോലി ചെയ്യുന്ന പിള്ളേരെ ഒന്നും നമുക്ക് കാണാനോ അവരോട് സംസാരിക്കാനോ നമ്മുടെ ജോലി എന്താണ്, നമ്മൾ എത്ര നേരം ചെയ്യണം, അല്ലെങ്കിൽ നമുക്കിവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള ഒരു കാര്യവും അവരോട് മിണ്ടാനോ തിരക്കാനോ ഒന്നും നമ്മളെ കൊണ്ട് സമ്മതിക്കുകയില്ല. ഈ 15 ദിവസം അവിടെ നമ്മൾ ചെയ്യേണ്ട ജോലിയും കാര്യങ്ങളും നമ്മൾ കണ്ട് പഠിച്ച് നമ്മുടെ ചിലവും കാര്യങ്ങളും നോക്കണം. അത് കഴിഞ്ഞിട്ട് അവർ ബോണ്ട് വെക്കാൻ പറയും. ഇത്ര വർഷത്തേക്കിന് ബോണ്ട് വെക്കണമെന്ന് പറയും. അതിൻ്റെ കൂടെ ഇവർ കുറച്ച് കാര്യങ്ങളും കൂടെ എഴുതി ചേർക്കും. അതായത് ബോണ്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ജോലിക്ക് കയറുമ്പം പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമ്മൾ ചെല്ലുന്നത് എക്സിക്യൂട്ടീവ്, സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നുള്ള ജോലിക്ക് വേണ്ടിയാണ്. അപ്പം നമ്മളവരുടെ ചുരിദാറൊക്കെ ഒന്നെങ്കിൽ ചിലപ്പോൾ ഇടേണ്ടി വരുമായിരിക്കും, അല്ലെങ്കിൽ അവർ ഒരു വീഡിയോ ഇടുമല്ലോ, ഡ്രസ്സൊക്കെ ഇട്ട് ഇന്ന ഡ്രസ്സൊക്കെയാണ് ഈ കളറിൽ അവൈലബിളാണ്, ഈ നമ്പറിലോട്ട് വിളിക്കുക, ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് നിങ്ങളോട് സംസാരിക്കുമെന്ന് പറയും. ആ എക്സിക്യൂട്ടീവായിട്ടാണ് ഇവർക്ക് ജോലി കിട്ടുന്നത്. അപ്പം നമുക്ക് ചുരിദാർ ഇഷ്ടപ്പെട്ടെങ്കിൽ അവരെ വേണം വിളിക്കാൻ. അവർ ആ ഓർഡർ അവരുടെ സൈസിനനുസരിച്ച് എടുത്ത് പാക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. അപ്പം വേറെ വെയിലും കാര്യങ്ങളൊന്നും കൊള്ളണ്ടല്ലോ. റൂമിലിരുന്ന് കോൾ അറ്റൻഡ് ചെയ്ത് അവർ പറയുന്ന ചുരിദാറും കാര്യങ്ങൾ പാക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതിയല്ലോ. അപ്പം നല്ല ജോലിയായിരിക്കും, ശമ്പളം ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് അവളും ഇതിന് ചേർന്നത്. പിന്നെ 15 ദിവസം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ആൾ ചെന്ന് ബോണ്ട് വെക്കണമായിരുന്നു. അപ്പം എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് ചെന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോണ്ട് വെച്ച് പിറ്റേ ദിവസം തൊട്ട് ആണ് അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും ഇവർ പറയുന്നത്. സ്വന്തമായിട്ട് എക്സിക്യൂട്ടീവിൻ്റെ കയ്യിൽ സ്വന്തമായിട്ട് ഒരു ഫോൺ വേണമെന്ന്. അത് സാധാരണ അവിടുന്ന് കൊടുക്കണമല്ലോ. ഇതിപ്പം നമ്മൾ 10,000 രൂപ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് ഒരു ഫോൺ മേടിക്കണം. അപ്പം ഫോണില്ലാതെ ഈ ജോലി നടക്കുകയില്ലെന്ന് മനസ്സിലായതുകൊണ്ട് അവൾ വീട്ടിൽ പറഞ്ഞ് ഒരു ഫോൺ മേടിച്ചു. അവർ ഫോൺ മേടിക്കാൻ പൈസ കൊടുക്കും, പക്ഷേ അത് എന്നാ എത്രയോ പൈസയായിട്ട് എന്നാ തിരിച്ച് മേടിക്കുമെന്നോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തരുന്ന പൈസയെന്നല്ലാതെ സ്വന്തം പൈസയിൽ നിന്ന് അവൾ ഫോൺ മേടിച്ചു. എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഫോൺ മേടിച്ചാലും തിരിച്ച് നമ്മൾ ജോലി ഉപേക്ഷിച്ച് പോകുമ്പോൾ നമ്മൾ ആ ഫോണ് അവിടെ കൊടുത്തിട്ട് പോകണമെന്ന് ഒരു നിയമമുണ്ട്. അപ്പം ചെന്ന് പെട്ടും പോയി 10,000 രൂപയ്ക്ക് ഫോണും മേടിച്ചു. അപ്പോൾ ആദ്യത്തെ ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തിരിച്ച് വരാമല്ലോ എന്നൊക്കെ ഓർത്ത് അവളവിടെ പിടിച്ചു നിന്നു. പിന്നെയാണ് ഹോസ്റ്റൽ സൗകര്യം, പിന്നെ ഹോസ്റ്റലിൻ്റെയും ഫുഡിൻ്റെയൊക്കെ ഹോസ്റ്റൽ ഫ്രീ ആണെന്ന് തോന്നുന്നു. ഫുഡിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം എന്ന് മനസ്സിലായത്. അത് ഉച്ചയ്ക്കെങ്ങാണ്ട് മാത്രമേ ഫുഡുള്ളൂ. രാവിലെയും രാത്രിയും നമ്മൾ വെളിയിൽ നിന്ന് കഴിക്കണം. അപ്പോൾ അതേപോലെ ഇവർ വീഡിയോയിൽ കാണിക്കുമല്ലോ എല്ലാവരെയും നിരത്തി പിടിച്ചിരുത്തി ഫുഡൊക്കെ കൊടുക്കുന്നതൊക്കെ. അതൊക്കെ ഇവർ ഒരുമിച്ച് ഷെയറിട്ട് പൈസ ഷെയറിട്ട് മേടിച്ച് കാണിക്കുന്ന ഫുഡാണ്. അല്ലാതെ ഇവർ ഫ്രീ ആയിട്ട് ഒരു നേരത്തെ ഫുഡ് പോലും ഇവർക്ക് കൊടുക്കുന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം 11 മിനിറ്റ് വരുന്നൊരു വീഡിയോ ആണ്. അവരുടെ ചാനലിലെ വീഡിയോ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ബാക്കി പോയി കേൾക്കാം. ഇതിനകത്ത് ഞാൻ കുറച്ച് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അക്കോമഡേഷൻ ഇപ്പോൾ ഫ്രീ ആയിരിക്കും എന്നൊക്കെ ഇവർ പറയുന്നു. ഇവരുടെ അനിയത്തിയാണ് ശരിക്കും അവിടെ പോയി പെട്ടുപോയത്. ഇവർക്ക് അവരെന്തൊക്കെയാണ് അനുഭവിച്ചതെന്നുള്ളത് വ്യക്തമായിട്ട് ഇവർക്ക് പറയാനറിയില്ല. ഇനി ഇവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് അവിടെ ചെയ്ത കാര്യങ്ങൾ 15 ദിവസം കഴിയുമ്പോൾ പിന്നെ ബോണ്ട് വെക്കണം. ബോണ്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറയുന്നത്. അതിനകത്ത് മൊബൈൽ ഫോൺ വേണമെന്ന് പറയുന്നു. അവിടെയുള്ള മറ്റ് സീനിയേഴ്സുമായിട്ട് സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. മറ്റൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ അലിഗേഷൻസ് അവിടെ നടന്ന സമയത്ത് സീനിയേഴ്സുമായിട്ട് കൂട്ടുചേർന്നു, ഇവിടെ കൂട്ടുകൂടാൻ അല്ല ആരും വന്നത്, കൂട്ടുകൂടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ ലേഡി പറയുന്ന കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ ഇങ്ങനെയാണ് Oliviya Designs പ്രവർത്തിക്കുന്നതെന്ന് ഈ 2 ദിവസം കൊണ്ട് എല്ലാവർക്കും ഓൾമോസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഒലിവിയ ഡിസൈൻസിൻ്റെ ഓൺലൈൻ ഷോപ്പ് നിർത്താൻ പോകുന്നു. അതിൻ്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ്, വിത്ത് പ്രൂഫ് നാളെ വരും എന്നൊക്കെയാണ് അവർ വന്ന് ആ വീഡിയോയ്ക്കകത്ത്, അവരുടെ ചാനലിലെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞേക്കുന്നത്. നമുക്ക് എന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കാം. എന്തായാലും കുറേയധികം ആളുകൾ ഇതിൻ്റെ പിന്നാലെയാണ്, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. നമുക്കും വെയിറ്റ് ചെയ്യാം, എന്താണ് സംഭവിക്കുന്നത് അറിയുന്ന മുറയ്ക്ക് പുറത്തേക്ക് പറയാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.